Jasy food and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ബ്രെഡും മുട്ടയും വെച്ചിട്ടുണ്ടാക്കാൻ പറ്റിയിട്ടുള്ള എളുപ്പത്തിലുള്ള സ്നാക്കിൻ്റെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് ആ സ്നാക്ക് റെഡിയാക്കണത് നോക്കാം. സ്നാക്ക് റെഡിയാക്കാനായിട്ട് ഞാൻ ആദ്യം തന്നെ നാല് കോഴിമുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ബ്രെഡും സവാളയും വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ ഇതിലേക്ക് ആവശ്യമുള്ളത് അതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആദ്യം തന്നെ നമുക്ക് ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ നല്ലപോലെ ചൂടായി വരുമ്പോൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കണം. ഇതിൻ്റെയൊക്കെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. വെളുത്തുള്ളി, ഇഞ്ചി എന്നിവയുടെ പച്ചമണം പോയതിന് ശേഷം നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാളയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയിട്ടെടുക്കണം.
സവാളയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അപ്പം മുളക് അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതിയാവും. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സാക്കി കൊടുക്കാം. മസാലപ്പൊടികളുടെയൊക്കെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അവസാനമായിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. മസാലപ്പൊടികളുടെയൊക്കെ പച്ചമണം പോയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം സ്റ്റവ് ഓഫ് ചെയ്യാം.
നമുക്ക് ഈ ബ്രെഡൊക്കെ എടുത്തിട്ട് ഇതിൻ്റെ അരികിലുള്ള ഈ ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് കളയാം. നമുക്ക് ഒഴിവാക്കേണ്ട ആവശ്യമില്ല, ബ്രെഡ് ക്രംസ് ആയിട്ട് യൂസ് ചെയ്യാം. അങ്ങനെ നാല് ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതുപോലെ തന്നെ നമുക്ക് മുഴുവൻ ബ്രെഡിൻ്റെയും സൈഡൊക്കെ കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കാം. ആ ബ്രെഡിൻ്റെ അരിക് കട്ട് ചെയ്തൊക്കെ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചാൽ നമുക്ക് ബ്രെഡ് ക്രംസ് ആയിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. ഇനി നമുക്ക് അരികൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് എടുത്തിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ മുക്കുക. എന്നിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് പ്രസ് ചെയ്തിട്ടെടുക്കാം. കൂടുതലായിട്ട് മുക്കി പോകരുത് കേട്ടോ, അല്ലേ? അപ്പോൾ അത് ബ്രെഡിൻ്റെ ബ്രെഡിൻ്റെ നമ്മൾ പ്രസ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ കീറി പോവും.
നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ട് പ്രസ് ചെയ്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഫില്ലിങ് ഇതിൽ വെച്ച് കൊടുക്കാം. നമ്മൾ കട്ട് വെച്ചിട്ടുള്ള ഒരു കോഴിമുട്ടൻ്റെ കഷ്ണം കൂടെ അതിൽ വെച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് റോൾ ചെയ്തെടുക്കാം. ഈ രണ്ട് ഭാഗവും നമുക്ക് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ നനഞ്ഞ ബ്രെഡ് ആയതുകൊണ്ട് തന്നെ വേഗം ഒട്ടി കിട്ടും. ഈ ഒരു ഷേപ്പിലാക്കിയിട്ടെടുക്കാം. ഈ മുഴുവൻ ബ്രെഡ് നമുക്ക് ഇങ്ങനെ തന്നെ ചെയ്തിട്ടെടുക്കാം കേട്ടോ.
ഇനി നമുക്ക് ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള എഗ് റോളൊക്കെ ആദ്യം കോഴിമുട്ടയിലൊന്ന് മുക്കിയിട്ടെടുക്കാം. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ട് വെക്കാം. ഫ്രൈ ആക്കുന്നതിൻ്റെ മുന്നേ തന്നെ എല്ലാം ഇങ്ങനെ റെഡിയാക്കി വെച്ചാൽ നമുക്ക് എണ്ണ ചൂടായ ശേഷം വേഗം വേഗം നമുക്ക് ഫ്രൈ ആക്കിയിട്ടെടുക്കാൻ പറ്റും. അങ്ങനെ ഞാൻ മുഴുവൻ എഗ് റോളും ആദ്യം തന്നെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് സ്റ്റൗവിലൊരു ചട്ടി വെച്ചിട്ട് എണ്ണ ഒഴിച്ച് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെക്കാം. നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്ക് ഇത് ഓരോന്നിട്ടിട്ടൊന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അങ്ങനെ എഗ് റോളിൻ്റെ ഒരു വശം കുറച്ചൊരു ഗോൾഡൻ കളർ ആകുന്ന സമയത്ത് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് വശവും നല്ല ക്രിസ്പി ആവോളം നമുക്ക് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. അങ്ങനെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള എഗ് റോൾ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.